ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആ ആരോപണം ഉന്നയിച്ച ഷിംജിത മുസ്തഫ അറസ്റ്റിലായിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിനെ തുടർന്ന് ഒളിവിലായിരുന്ന ഷിംജിതയെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കിയ ഷിംജിതയെ റിമാൻഡ് ചെയ്തു മഞ്ചേരി ജയിലിൽ അടച്ചു.
വിവാദമായ ലൈംഗികാരോപണ വീഡിയോ പോസ്റ്റ് ചെയ്ത ആറാം നാൾ ഷിംജിത മുസ്തഫ അറസ്റ്റിൽ. വടകര കൈനാട്ടി സ്വദേശിയായ ഷിംജിതയെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ബന്ധുവീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. പലയിടത്തും തെരഞ്ഞെങ്കിലും യുവതിയെ കണ്ടെത്താനായില്ല. ഇതോടെ ഇന്ന് ലുക്കൌട്ട് നോട്ടീസും ഇറക്കി. ഇതിനു പിന്നാലെയാണ് ഷിംജിത വടകരയിലെ ബന്ധുവീട്ടിലുണ്ടെന്നറിഞ്ഞതും കസ്റ്റഡിയിലെടുത്തതും.
മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് ഷിംജിതയെ എത്തിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. പ്രതിഷേധിക്കുവാനായി വൻ ജനക്കൂട്ടം തന്നെ പോലീസ് സ്റ്റേഷനിൽ സംഘടിച്ചിരുന്നു. ഇത് മുന്നിൽ കണ്ടെന്നോണം പോലീസ് സ്റ്റേഷനിലേക്ക് ഷിംജിതയെ എത്തിച്ചില്ല. ഷിംജിതയെ സ്വകാര്യ വാഹനത്തിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. തുടർന്ന് കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഷിംജിതയെ സ്വകാര്യ വാഹനത്തിൽ എത്തിച്ചതിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
വൈകിട്ട് ആറ് അൻപത്തഞ്ച് ഷിംജിതയുമായി പോലീസ് മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിലേക്ക്. ജയിലിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും.
ഏകമകൻ ദീപകിനെ നഷ്ടപ്പെട്ട ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ കഴിയുന്ന ചോയിയുടെയും കന്യകയുടെയും കണ്ണീരിന് തെല്ലൊരു ശമനം. കഴിഞ്ഞ വെള്ളിയാഴ്ച പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ലൈംഗിക ഉദ്ദേശത്തോടെ തന്റെ ശരീരത്തിൽ സ്പർശിച്ചെന്നും ഇക്കാര്യം വീഡിയോയിൽ ചിത്രീകരിക്കുന്നത് കണ്ടിട്ടും അതിക്രമം തുടർന്നെന്നുമായിരുന്നു ദീപകിന്റെ പേര് പരാമർശിക്കാതെ എന്നാൽ മുഖം വ്യക്തമാക്കും വിധം ഷിംജിത സമൂഹമാധ്യമത്തിൽ ഉന്നയിച്ച ആരോപണം. എഡിറ്റ് ചെയ്ത ആദ്യ വീഡിയോയിൽ ബസ് യാത്രയിലെ ദൃശ്യവും രണ്ടാമത്തെ വീഡിയോയിൽ സംഭവത്തെക്കുറിച്ചുള്ള ഷിംജിതയുടെ വിശദീകരണവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പേർ വീഡിയോ കണ്ടു. മാനക്കേട് താങ്ങാനാകാതെ മനസ്സ് തകർന്നാണ് മകൻ ജീവനൊടുക്കിയതെന്നും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും ദീപക് തന്നോട് പറഞ്ഞതായും വ്യക്തമാക്കിയാണ് അമ്മ കന്യക മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകിയത്.
പക്ഷെ ഞാനിപ്പം മീഡിയയിൽ കണ്ടു ഷിംജിയെ അറസ്റ്റ് ചെയ്തതായിട്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് സംശയം, ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സ്വകാര്യ വാഹനത്തിലാണോ എന്നുള്ളതാണ്.
ഒരു സംശയം ഇപ്പോഴും സ്വകാര്യ വാഹനത്തിലാണ് ആ കുട്ടിയെ ഞങ്ങളൊരു കാറിലാണ് മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതായിട്ട് കണ്ടത്.
ഒരു കൂളായിട്ടാണ്
എന്ത് കൂളായിട്ടാണ് കൊണ്ടുവന്നത്. ഒരു ഒരു വേറൊരാണാണെന്നുണ്ടെങ്കിൽ ഇതൊന്നല്ല അവിടെ സംഭവിക്കാൻ പോകുന്നത്.
ആ ആ ഒരു ജീപ്പിൽ ബസ് കയറ്റി
പ്രമുഖ നടന്മാരും കാര്യങ്ങളൊക്കെ ഇതേമാതിരി കുടുങ്ങിയപ്പോൾ അവരൊക്കെ പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്. എന്തിനാണ് ഇവർക്ക് ഇങ്ങനെ ഒരു കവറിങ് കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്.
നാടകമാണ് അപ്പോൾ.
അത് വളരെ ദുഃഖകരമായി തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓരോ ന്യൂസ് വരുമ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി തോന്നിട്ടിരിക്കുകയാണ്. അവർക്ക് ഇപ്പോൾ ആ തെളിവ് നശിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എന്ത് പോയി, നമുക്കൊരു മകൻ പോയി, നമുക്ക് ആണാ ജീവിതം പോയി.
അവരുടെ ജീവിതം പോയി.
ആണും പെണ്ണുമായിട്ട് ഒരൊറ്റ മകനുള്ളൂ. അവനാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. നമുക്കൊക്കെ അത്ര വയസ്സായി, ഓക്കും സുഖമില്ല, എനിക്കും സുഖമില്ല. ഈ ഗുളികയും അതും ഇതൊക്കെ മരുന്നുകളൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന അവനാണ്. ഇനി ആരെ ഇതാക്കാനാണ്? ആ പെണ്ണെ വിളിക്കാനോ?